UK visa updates. നമസ്കാരം. യുകെയിലെ പ്രവാസി വാർത്തകളിലേക്കും വിശേഷങ്ങളിലേക്കും സ്വാഗതം. സ്കിൽഡ് വർക്കർ വിസയിൽ യുകെയിലെത്തിയവർക്കും എത്താൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ഈ വാർത്തയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളുടെ പങ്കാളിക്കും കുട്ടികൾക്കും നിങ്ങളോടൊപ്പം യുകെയിൽ താമസിക്കണമെങ്കിൽ പുതിയ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. കെയർ വർക്കർമാർക്കും മീഡിയം സ്കിൽഡ് തസ്തികകളിൽ ഉള്ളവർക്കും പ്രത്യേകം നിയമങ്ങളാണ് വന്നിരിക്കുന്നത്. ഈ മാറ്റങ്ങളെക്കുറിച്ചുള്ള വിശദമായ വാർത്തയിലേക്ക്. സ്കിൽഡ് വർക്കർ വിസയിലുള്ളവരുടെ പങ്കാളി, സിവിൽ പാർട്ട്ണർ, വിവാഹിതരല്ലെങ്കിലും 2 വർഷമായി ഒന്നിച്ചു താമസിക്കുന്നവർ, 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ എന്നിവരാണ് പ്രധാനമായും ഈ പരിധിയിൽ വരുന്നത്. 18 വയസ്സിന് മുകളിലുള്ള കുട്ടികൾ നിലവിൽ യുകെയിൽ ഡിപ്പെൻഡന്റ് സ്റ്റാറ്റസിൽ ഉള്ളവരാണെങ്കിൽ അവർക്കും അപേക്ഷിക്കാം. ഓരോ കുടുംബാംഗവും പ്രത്യേകം അപേക്ഷ നൽകേണ്ടതുണ്ട്. എങ്കിലും ഫാമിലി ലിങ്കിംഗ് കോഡ് ഉപയോഗിച്ച് അപേക്ഷകൾ ഡിജിറ്റലായി ബന്ധിപ്പിക്കാൻ ഇപ്പോൾ സൗകര്യമുണ്ട്. സോഷ്യൽ കെയർ മേഖലയിലുള്ളവർക്ക് നിയമങ്ങൾ കൂടുതൽ കർക്കശമാക്കിയിട്ടുണ്ട്. യുകെയിലെ കെയർ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് അവരുടെ പങ്കാളിയെയും മക്കളെയും കൂടെ കൂട്ടണമെങ്കിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ചില നിബന്ധനകളുണ്ട്. നിങ്ങൾ ഒരു കെയർ വർക്കർ അല്ലെങ്കിൽ സീനിയർ കെയർ വർക്കറായി സ്കിൽഡ് വർക്കർ വിസയിൽ 2024 മാർച്ച് 11-ന് മുമ്പ് മുതൽ യുകെയിൽ തുടർച്ചയായി ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ഡിപ്പെൻഡന്റുകൾക്ക് വിസയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് യുകെയിൽ വെച്ച് ജനിച്ച കുട്ടികളുണ്ടെങ്കിൽ അവർക്കും ഡിപ്പെൻഡന്റ് വിസയ്ക്ക് അർഹതയുണ്ട്. കുട്ടിയുടെ ഉത്തരവാദിത്തമുള്ള ഏക ജീവിച്ചിരിക്കുന്ന രക്ഷിതാവ് നിങ്ങളാണെങ്കിലും മക്കൾക്ക് യുകെയിൽ തുടരാൻ അനുമതി ലഭിക്കും. മാതാപിതാക്കൾ രണ്ടുപേരും കെയർ വർക്കർമാരായി സ്പോൺസർ ചെയ്യപ്പെട്ടവരാണെങ്കിലും മക്കൾക്ക് ഡിപ്പെൻഡന്റ് വിസയ്ക്ക് അപേക്ഷിക്കാം. നിങ്ങളുടെ തൊഴിൽ കോഡ് ഒരു മീഡിയം സ്കിൽഡ് വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നതെങ്കിൽ നിയമങ്ങളിൽ ചെറിയ മാറ്റങ്ങളുണ്ട്. നിങ്ങൾ ഒരു മീഡിയം സ്കിൽഡ് ജോലിയിൽ 2025 ജൂലൈ 22-ന് മുമ്പ് മുതൽ സ്കിൽഡ് വർക്കർ വിസയിൽ തുടർച്ചയായി ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ പങ്കാളിക്കും മക്കൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കെയർ വർക്കർമാരുടെ കാര്യത്തിലെന്ന പോലെ യുകെയിൽ ജനിച്ച കുട്ടികൾക്കും അല്ലെങ്കിൽ 2 രക്ഷിതാക്കൾക്കും മീഡിയം സ്കിൽഡ് വിഭാഗത്തിൽ സ്പോൺസർ ചെയ്യപ്പെട്ടവരാണെങ്കിലും മക്കൾക്ക് യുകെയിൽ തുടരാൻ അപേക്ഷ നൽകാം. യുകെയിലെ കുടിയേറ്റ നിയമങ്ങൾ സങ്കീർണമായതിനാൽ അപേക്ഷിക്കുന്നതിന് മുൻപ് ഔദ്യോഗിക ഗൈഡൻസ് കൃത്യമായി പരിശോധിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. മീഡിയം സ്കിൽഡ് ലിസ്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ഗവൺമെന്റിന്റെ ഔദ്യോഗിക ലിങ്ക് പരിശോധിക്കുക. പങ്കാളിയെ കൊണ്ടുവരാൻ വിവാഹ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ 2 വർഷത്തെ സഹവാസം തെളിയിക്കുന്ന രേഖകൾ വേണം. ഇനി ഒന്നിച്ച് താമസിച്ചിട്ടില്ലെങ്കിൽ പോലും ആഴത്തിലുള്ള ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്ന സന്ദേശങ്ങൾ, സാമ്പത്തിക സഹായത്തിന്റെ രേഖകൾ, ഫോട്ടോകൾ, യാത്രാ വിവരങ്ങൾ എന്നിവ ഹാജരാക്കേണ്ടി വരും. കുടുംബത്തെ സംരക്ഷിക്കാനുള്ള സാമ്പത്തിക ശേഷി അപേക്ഷകൻ തെളിയിക്കേണ്ടതുണ്ട്. തുകകൾ സ്ക്രീനിൽ പറയും പ്രകാരമാണ്.
പങ്കാളിക്ക് £285, ആദ്യത്തെ കുട്ടിക്ക് £315, മറ്റുള്ള ഓരോ കുട്ടിക്കും £200 വീതം. പ്രധാന അപേക്ഷകന് £1,270. ഈ തുക ബാങ്ക് അക്കൗണ്ടിൽ തുടർച്ചയായി 28 ദിവസമുണ്ടാകണം. എന്നാൽ യുകെയിൽ 12 മാസമായി താമസിക്കുന്നവർക്കും തൊഴിലുടമ സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ് വഴി ആദ്യ മാസത്തെ ചെലവുകൾ ഏറ്റെടുക്കാമെന്ന് സമ്മതിക്കുന്നവർക്കും ഈ സാമ്പത്തിക രേഖകൾ ഹാജരാക്കേണ്ടതില്ല. യുകെക്ക് പുറത്തുനിന്ന് അപേക്ഷിക്കുന്നവർക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. തീരുമാനങ്ങൾ സാധാരണയായി 3 ആഴ്ചയ്ക്കുള്ളിൽ ലഭിക്കും. യുകെയിലിരുന്നാണ് വിസ മാറ്റുന്നതെങ്കിൽ 8 ആഴ്ച വരെ എടുത്തേക്കാം. യുകെയിൽ ജനിച്ച കുട്ടികൾക്ക് ഓട്ടോമാറ്റിക്കായി പൗരത്വം ലഭിക്കില്ലെന്നും യാത്രകൾക്കായി അവർക്ക് ഡിപ്പെൻഡന്റ് വിസ അപേക്ഷിക്കേണ്ടതുണ്ടെന്നും പുതിയ ഗൈഡൻസ് വ്യക്തമാക്കുന്നു. വിസ ലഭിക്കുന്ന ഡിപ്പെൻഡന്റുകൾക്ക് യുകെയിൽ പഠിക്കാനും ജോലി ചെയ്യാനും സ്വാതന്ത്ര്യമുണ്ടാകും, പ്രൊഫഷണൽ സ്പോർട്സ് കോച്ചിംഗ് ഒഴികെ. 5 വർഷം പൂർത്തിയാക്കിയാൽ നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിച്ച് ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിനായി അപേക്ഷിക്കാവുന്നതാണ്. ഫെബ്രുവരി 12-ന് അവസാനിക്കുന്ന പബ്ലിക് കൺസൾട്ടേഷന് ശേഷം ILR സംബന്ധിച്ച് കൂടുതൽ വ്യക്തത അറിയുവാൻ സാധിക്കുകയുള്ളൂ. ഈ റിപ്പോർട്ട് ലഭ്യമായ ഗവൺമെന്റ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പൊതുവായ അറിവിനായി തയ്യാറാക്കിയിട്ടുള്ളതാണ്. വിസ അപേക്ഷകളുമായി മുന്നോട്ടു പോകുന്നതിന് മുമ്പ് ഗവൺമെന്റ് റെഗുലേഷൻസ് പരിശോധിക്കാനും ഒരു അംഗീകൃത ഇമിഗ്രേഷൻ അഡ്വൈസറുടെ ഉപദേശം തേടാനും പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.